ഇൻക സംസ്കാരം തെക്കേ അമേരിക്കയിലെ ഏറ്റവും വ്യാപകമായ സംസ്കാരമായിരുന്നു ഇൻകകളുടേത്. അപ്പോൾ തെക്കേ അമേരിക്കയിലായിരുന്നു ഇൻക സംസ്കാരം. പെറു ആയിരുന്നു ഇവരുടെ കേന്ദ്രം. ഇവരുടെ കേന്ദ്രം പെറുവാണ്. പന്ത്രണ്ടാം നൂറ്റാണ്ടോടെയാണ് ഇൻക സംസ്കാരം വികസിച്ചു വന്നതെന്ന് പറയാം. അതിന്റെ പ്രത്യേക സവിശേഷതകൾ നോക്കാം. രാജാവായിരുന്നു അധികാരത്തിന്റെ കേന്ദ്രം. ക്യുച്ചുവ എന്ന കൊട്ടാര ഭാഷ എല്ലാവർക്കും സംസാരിക്കാൻ കഴിയണമായിരുന്നു. മുതിർന്നവരുടെ സഭയാണ് ഓരോ ഗോത്രവും ഭരിച്ചിരുന്നത്. ഓരോ ഗോത്രവും ഭരിച്ചിരുന്നത് മുതിർന്നവരുടെ സഭയായിരുന്നു. പർവ്വതങ്ങളിലൂടെ റോഡുകൾ നിർമ്മിച്ചിരുന്നു. കൃഷിയായിരുന്നു സംസ്കാരത്തിന്റെ അടിസ്ഥാനം. പർവ്വതങ്ങളുടെ റോഡുകളുണ്ടായിരുന്നു. കൃഷി പ്രധാനപ്പെട്ട ഒന്നായിരുന്നു. അഴുക്കുചാലും ജലസേചന സൗകര്യങ്ങളും വികസിപ്പിച്ചു. ചോളം, ഉരുളക്കിഴങ്ങ് തുടങ്ങിയവ കൃഷി ചെയ്തിരുന്നു. ചോളം, ഉരുളക്കിഴങ്ങ് എന്നിവ കൃഷി ചെയ്തിരുന്നു. തുന്നലും മൺപാത്ര നിർമ്മാണവും വികസിച്ചിരുന്നു. ക്യൂപ്പു എന്ന കണക്കുകൂട്ടൽ സമ്പ്രദായം നിലനിന്നിരുന്നു. അപ്പം ക്യൂപ്പു എന്ന കണക്കുകൂട്ടൽ സമ്പ്രദായം നിലവിലിരുന്നു.